കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ amma സംഘടനയെക്കുറിച്ചും മകൾ വിസ്മയ സിനിമയിലേക്ക് അരങ്ങേറാൻ പോകുന്നതിനെക്കുറിച്ചുമെല്ലാം സംസാരിച്ചിരുന്നു നടൻ mohanlal. Amma സംഘടനയുടെ തലപ്പത്ത് ആരെത്തുന്നു എന്നതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലെന്നും ആരെത്തിയാലും സംഘടന നല്ല രീതിയിലുള്ള പ്രവർത്തനമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുവരെയുള്ള തന്റെ ഭരണപരിചയം പുതിയ അംഗങ്ങളുമായി പങ്കുവയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ഭാരവാഹികൾക്ക് സംഘടനയ്ക്ക് മാറ്റം വരുത്തുവാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് മാറ്റം വരുത്തുകയല്ല, അത് ഉണ്ടാകട്ടെ എന്നും മനഃപൂർവ്വം ഇരുന്ന് മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമില്ലെന്നും മാറ്റങ്ങൾ മനഃപൂർവ്വം വരുത്തുമ്പോഴാണ് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടേത് ഒരു പാവപ്പെട്ട സംഘടനയാണ്, ജീവിച്ചു പൊയ്ക്കോട്ടെ എന്ന സ്വതസിദ്ധമായ ചിരിയോടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടയിൽ amma സംഘടനയിലെ തെരഞ്ഞെടുപ്പ് വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നതിനിടെ ചുറ്റും മാധ്യമപ്രവർത്തകർ വന്നപ്പോൾ മുഖവും കണ്ണുമൊക്കെ പൊത്തിയല്ലോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് പേടിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ ആരെങ്കിലും മൈക്ക് കൊണ്ട് കണ്ണിൽ ഇടിച്ചാലോ എന്ന് mohanlal പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം മൈക്ക് കണ്ണിൽ കൊണ്ടപ്പോൾ കുറെ നേരം കഷ്ടപ്പെടേണ്ടി വന്നുവെന്നും അതുകൊണ്ട് സ്വയം രക്ഷയ്ക്കാണ് കണ്ണു പൊത്തിയതെന്നും mohanlal വ്യക്തമാക്കി. കഴിഞ്ഞ മാസം ടെലിവിഷൻ ചാനൽ റിപ്പോർട്ടറുടെ മൈക്ക് നടൻ mohanlal ഇന്റെ കണ്ണിലിടിച്ച സംഭവം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഏറ്റവും കൂടുതൽ വ്യക്തിഗത ജി എസ് ടി അടയ്ക്കുന്നയാൾക്കുള്ള അവാർഡ് സ്വീകരിച്ച ശേഷം ടാഗോർ തിയേറ്ററിൽ നിന്ന് നടൻ പുറത്തിറങ്ങുമ്പോഴായിരുന്നു സംഭവം. അന്ന് പാപ്പനംകോട് സ്റ്റുഡിയോയിലേക്ക് പോകുമ്പോഴും അവിടെ എത്തിയപ്പോഴും mohanlal ഇന്റെ കണ്ണുകൾ നനഞ്ഞിരുന്നതായി mohanlal ഇന്റെ സുഹൃത്ത് സനിൽകുമാർ പറഞ്ഞിരുന്നു. മകൾ വിസ്മയ സിനിമയിലേക്ക് അരങ്ങേറുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സിനിമ ചെയ്യണമെന്ന ആഗ്രഹം മകൾ ഇങ്ങോട്ട് പ്രകടിപ്പിച്ചതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സ്കൂൾ കാലം മുതൽ ആക്ടിംഗ് ചെയ്യുന്ന കുട്ടിയാണ്. ആക്ടിംഗ് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്, ഡാൻസ് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്, പെയിന്റിംഗ് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന കുട്ടിയാണ്. ഒരു മാർഷൽ ആർട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള താല്പര്യം ആ കുട്ടി എന്നോട് പ്രകടിപ്പിച്ചു. അതും തുടർച്ചയായി അഭിനയിക്കണമെന്ന് പറഞ്ഞില്ല, ഒരു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ പ്രണവ് അഭിനയിച്ചത് കണ്ടതുകൊണ്ടായിരിക്കാം. jude antony ഒരു കഥ കുട്ടിയോട് പറഞ്ഞു, ഞങ്ങളും കേട്ടു. അങ്ങനെയാണ് അത് ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. ആ സിനിമ ഇനി ഉണ്ടാകണം, അഭിനയിക്കണം, റിലീസാകണം, അതൊരു പ്രോസസ്സാണ്. പ്രണവും ഇതുപോലെയായിരുന്നു. അയാളും സ്കൂളിൽ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിരുന്നു. പക്ഷേ സിനിമയോടധികം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാൾ സിനിമയിൽ എത്തിയെന്ന് കരുതി അയാളുടെ മകനോ മകളോ സിനിമയിൽ എത്തണമെന്ന് നിർബന്ധമില്ല. സ്വന്തമായ ഒരു പ്രൊഡക്ഷൻ ഹൗസും മറ്റു സൗകര്യങ്ങളുമെല്ലാം ഉള്ളതുകൊണ്ട് തങ്ങൾക്ക് അവർക്കായി സിനിമ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത്. mohanlal ഇന്റെ മകളായതുകൊണ്ട് മാത്രം അവർക്ക് നാളെ ഒരു സിനിമ കിട്ടില്ല. അവർ സ്വയം തെളിയിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവർ ആവേശത്തിലാണോ എന്നൊന്നും തനിക്കറിയില്ല, അങ്ങനെ ആയിരിക്കുമെന്ന് കരുതുന്നുവെന്നും mohanlal പറഞ്ഞു. നമ്മുടെ കുടുംബമെല്ലാം സിനിമയുമായി അടുത്ത ബന്ധമുള്ളവരാണ്. ഭാര്യയുടെ കുടുംബമൊക്കെ സിനിമയുമായി ബന്ധപ്പെട്ടവരായതുകൊണ്ട് അതിലെ ആവേശം എനിക്കത്ര അറിയില്ല. നന്നായി ചെയ്താൽ അവർക്ക് കൊള്ളാം. തന്റെ മകനും മകളും വലിയ അഭിനേതാക്കളാകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലെന്നും ഇതെല്ലാം ഒരു ഭാഗ്യമാണെന്നും mohanlal കൂട്ടിച്ചേർത്തു. ജൂലൈ രണ്ടിന് തന്റെ മകൾ വിസ്മയ സിനിമയിലേക്ക് അരങ്ങേറാൻ പോവുകയാണെന്ന് mohanlal തന്നെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്.
ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തുടക്കം jude antony ജോസഫാണ് സംവിധാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ട മായക്കുട്ടി, നിങ്ങളുടെ തുടക്കം സിനിമയുമായുള്ള ഒരു ആജീവനാന്ത പ്രണയത്തിലെ ആദ്യ പടിയാകട്ടെ എന്ന് അദ്ദേഹം കുറിച്ചിരുന്നു. News desk movie brand.